മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആരോപണങ്ങളുടെ ശരശയ്യയിൽ കിടക്കുന്ന വ്യക്തിയാണ് മുഖ്യമന്ത്രിയെന്നും അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കള്ളക്കേസ് എടുക്കുകയാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു. കെ സുധാകരനെതിരെ കേസെടുപ്പിച്ചത് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയാണെന്നും പോലീസ് ഇത്ര അധപ്പതിച്ച കാലം ഉണ്ടായിട്ടില്ലെന്നും സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്നത് ഇരട്ട നീതിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നലെ കെ പി സി സി പ്രസിഡന്റിനെതിരായി എടുത്ത കേസ് കള്ളക്കേസാണ്. കെ പി സി സി പ്രസിഡന്റിന് യാതൊരു പങ്കുമില്ലാത്തൊരു കേസിൽ യഥാർത്ഥത്തിൽ നന്നായി അന്വേഷിച്ചുകൊണ്ടിരുന്നിരുന്ന ഉദ്യോഗസ്ഥനെ മാറ്റി സ്വന്തക്കാരനെ ആയ ഒരു ഉദ്യോഗസ്ഥനെ തിരികെ കയറ്റി ഇല്ലാത്ത തെളിവുകളുണ്ടാക്കി പല സാക്ഷികളെയും ഭീഷണിപ്പെടുത്തി മൊഴി കൊടുപ്പിച്ചിട്ടാണ് ഇങ്ങനെയൊരു കേസുണ്ടാക്കിയിരിക്കുന്നത്. ഇല്ലാത്ത case K P C C പ്രസിഡന്റിനെതിരെ ഉണ്ടാക്കിയാണ്. ഇതെങ്ങോട്ടുള്ള പോക്കാണ്? ഇതെല്ലാവരെയും ഭയപ്പെടുത്തി ഞങ്ങളാരും മിണ്ടാതിരിക്കുമെന്നാണോ മുഖ്യമന്ത്രിയുടെ ധാരണ? മുഖ്യമന്ത്രി ഏത് ലോകത്താണ് ഇപ്പൊ ജീവിക്കുന്നത്? ഈ ഗ്രഹത്തിലങ്ങല്ല ജീവിക്കുന്നത് അദ്ദേഹം. ഈ കേസെടുത്താൽ പ്രതിപക്ഷ നേതാവിനെതിരായി, കെ പി സി സി പ്രസിഡന്റിനെതിരായി ഒക്കെ കേസെടുത്താൽ ഞങ്ങൾ ഇനി ഒന്നും മിണ്ടില്ല. അയ്യോ, ഞങ്ങൾക്കെതിരായി കേസെടുത്തു, അതുകൊണ്ട് ഇനി പിണറായി വിജയനെതിരായി ഗവൺമെന്റിനെതിരായിട്ടും ഞങ്ങൾ ഇനി ഒന്നും സംസാരിക്കില്ല എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ കേസെടുത്ത് പേടിപ്പിക്കാൻ നോക്കുന്നത്. യഥാർത്ഥ കുറ്റവാളികൾക്ക് കൊട പിടിച്ചു കൊടുക്കാൻ ഈ പോലീസ്, കേരളത്തിലെ പോലീസ് ഇത്രമാത്രം അതിന്റെ വിശ്വാസ്യത തകർത്തല്ലോ. ഈ പ്രതികളെല്ലാം റോഡിലൂടെ നടക്കുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റാതെ കൈകാലുകൾ കൂട്ടിക്കെട്ടപ്പെട്ട് കൂച്ചുവിലങ്ങിട്ട് നടക്കുകയാണ് കേരളത്തിലെ പോലീസ്. ഈ സംസ്ഥാനത്തിന്റെ പോലീസ് ചരിത്രത്തിൽ പോലീസ് ഇത്രമാത്രം അധപ്പതിച്ചൊരു കാലം ഉണ്ടായിട്ടില്ല.